ഹായ്, നമസ്കാരം. Sneha Deepam ഇലക്ട്രോണിക്സിന്റെ ഇന്നത്തെ മൂന്നാമത്തെ ഓഫർ ഒരു ബിരിയാണി പോട്ട്. ബിരിയാണി പോട്ട് 8 ലിറ്ററിന്റെ, നല്ല വെയിറ്റുള്ള, നല്ല ക്വാളിറ്റിയുള്ള 8 ലിറ്ററിന്റെ ബിരിയാണി പോട്ട് ഒരെണ്ണം. 8 ലിറ്റർ ബിരിയാണി പോട്ട് ഒരെണ്ണം. അതുപോലെ തന്നെ പ്രസ്റ്റീജിന്റെ ഏറ്റവും വില കൂടിയ മോഡലാണ് ഈ കുക്കർ വരുന്നത്. സ്റ്റീലാണ്. പ്രസ്റ്റീജിന്റെ ഏറ്റവും വില കൂടിയ, ഏറ്റവും ക്വാളിറ്റിയുള്ള, ഏറ്റവും കനം കൂടിയ മോഡൽ. പിന്നെ കുക്കർ, 3 ലിറ്റർ കുക്കർ. ഭയങ്കര റേറ്റാണ് ഇതിന്. ഈ പ്രസ്റ്റീജ് കമ്പനി ഈ മോഡലിന് ഭയങ്കര റേറ്റ് വരും. ഒരു പിട്ടും കുറ്റി ഒരെണ്ണം, പിട്ടും കൂടെ ഒരെണ്ണം. ഒരു വെള്ളയപ്പച്ചട്ടി ഒരെണ്ണം. ഒരു കെറ്റിൽ, പ്രസ്റ്റീജിന്റെ ഒരു കെറ്റിൽ ഒരെണ്ണം. വെള്ളമൊക്കെ ചൂടാക്കാനും ചായ ഉണ്ടാക്കാനൊക്കെ പറ്റാവുന്ന കെറ്റിൽ. ഒരു വാട്ടർ ബോട്ടിൽ ഒരെണ്ണം, സ്റ്റീലിന്റെ മിൽട്ടന്റെ വാട്ടർ ബോട്ടിൽ ഒരെണ്ണം. ഒരു കടായി, വലിയ കടായി, വലിയ കടായി ഒരെണ്ണം. ചെറുതല്ല, വലിയ കടായി ഒരെണ്ണം. ഒരു സെറാമിക് കോട്ടിങ്ങുള്ള, ഇൻഡക്ഷൻ ബേസ് അല്ല, സെറാമിക് കോട്ടിങ്ങുള്ള ഒരു ദോശത്തവ ഒരെണ്ണം. ഒരു ത്രീ ലെയർ, ട്രിപ്പിൾ ട്രൈപ്ലൈ ത്രീ ലെയറിന്റെ ഒരു കടായി, ലിഡുള്ള സ്റ്റീലിന്റെ ഒരു കടായി. നല്ല വെയിറ്റ് ഉണ്ട്, നല്ല കടായിയാണ്. 5005 രൂപ, 5005 രൂപ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത് പ്രൊഡക്റ്റും കൂടെ 5005 രൂപ നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത്. ആരാവശ്യക്കാർ വെച്ചാൽ പെട്ടെന്ന് വിളിക്കുക. അതിന്റെ കൂടെ ഒരു പ്രൊഡക്റ്റ് ഫ്രീ ഉണ്ട്. ഇത് ബട്ടർഫ്ലൈ കമ്പനിയുടെയാണ്. ഇതിന്റെ ഹാൻഡിൽ ചെറുതായിട്ട് ഇവിടെ പൊട്ടിയുണ്ട്. സ്റ്റീലാണ്. ഇത് ഇതിനോടൊപ്പം ഫ്രീ ആണ്. പക്ഷേ നമുക്ക് ഉപയോഗിക്കാം, യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇവിടെ ശകലം പൊട്ടിപ്പോയിട്ടുണ്ട്, അത്രേ ഉള്ളൂ. ബട്ടർഫ്ലൈ കമ്പനിയാണ്, സ്റ്റീലാണ്. ഇതിന് ഈ ഓഫറിനോടൊപ്പം ഇത് നിങ്ങൾക്ക് ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ 10 പ്രൊഡക്റ്റായി. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, 10 പ്രൊഡക്റ്റായി. ആരാവശ്യക്കാർ വെച്ചാൽ പെട്ടെന്ന് വിളിക്കുക. Okay, thank you.